കോൺഗ്രസിന്റെ പ്രീണനം മുതലെടുത്ത് പശ്ചിമബംഗാളിൽ നുഴഞ്ഞുകയറ്റക്കാർ വർദ്ധിച്ചുവെന്ന് പ്രധാനമന്ത്രി. അതിർത്തി പ്രദേശങ്ങളിലെ ഗ്രാമങ്ങളെല്ലാം അവർ കൈയടക്കി. വ്യവസായ രംഗത്തും കാർഷിക രംഗത്തും പശ്ചിമബംഗാളിനെ TMC തകർത്തുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പ്രീണന നയത്തിലൂടെ പശ്ചിമബംഗാൾ സർക്കാർ വിദേശ നുഴഞ്ഞുകയറ്റക്കാരെ ഭാരതത്തിലേക്ക് ക്ഷണിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതിർത്തി പ്രദേശങ്ങളിലെല്ലാം ഇവർ നിരവധി ഭൂമികൾ കൈയടക്കി. ദളിത് ജനവിഭാഗങ്ങളുടെ ഭൂമിയാണ് ഇത്തരത്തിൽ കയ്യേറിയതെന്നും പ്രധാനമന്ത്രി പശ്ചിമബംഗാളിൽ പറഞ്ഞു. വ്യാവസായിക പശ്ചാത്തല സൗകര്യ രംഗങ്ങളിൽ പശ്ചിമബംഗാളിനെ പിന്നോട്ടടിക്കുകയാണ് TMC ചെയ്തത്. ഇതിനെല്ലാമുള്ള മറുപടിയായിരിക്കും തെരഞ്ഞെടുപ്പിൽ TMCക്ക് ലഭിക്കുക എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ബംഗാളിനെ നശിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ TMC ചെയ്യുന്നതെന്നും പ്രധാനമന്ത്രി ആരോപിച്ചു. നാഷണൽ ഡെസ്ക്, janam.